Hi all, welcome to Cric Arena. വരുന്ന IPL സീസണിലേക്ക് വേണ്ടി ചില കാതലായ മാറ്റങ്ങൾ ഇതിനോടകം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് നടപ്പിൽ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നിവരെ കൈവിട്ടിട്ടുണ്ട്. സഞ്ജു സാംസണെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ പല പ്രധാനപ്പെട്ട താരങ്ങളെയും അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓപ്ഷനിൽ ചില മികച്ച താരങ്ങളെ കൊണ്ടുവരാനാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തീരുമാനം. ഏതായാലും CSKയുടെ പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായങ്ങൾ പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകനായ ആകാശ് ചോപ്ര പങ്കുവച്ചിട്ടുണ്ട്. അതായത് Sanju Samson നമ്പർ 3-ൽ ഇറങ്ങുന്നതാണ് നല്ലത് എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. കൂടാതെ സ്പിന്നർമാരായ രവി ബിഷ്ണോയി, രാഹുൽ ചഹർ എന്നിവരെ കൊണ്ടുവരാൻ വേണ്ടി ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിക്കണമെന്നും ആകാശ് ചോപ്ര പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Sanju Samson ഓപ്പൺ ചെയ്യുമോ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം വന്നിട്ടുള്ളത് ഓപ്പണറായിക്കൊണ്ട് തന്നെയാണ്. അതിപ്പോൾ രാജസ്ഥാൻ റോയൽസിലും ഇന്ത്യൻ ദേശീയ ടീമിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ സഞ്ജു നമ്പർ 3-യിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിൽ ബാറ്റ് ചെയ്യേണ്ടത്. കാരണം അവിടെ ആയുഷ് മാത്രയുണ്ട്. അവസരങ്ങൾ പരിമിതമായിരുന്നുവെങ്കിലും മികച്ച പ്രകടനം നടത്തിയ താരമാണ് ആയുഷ് മാത്രെ. അദ്ദേഹവും അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദും ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്പർ 4-ൽ ആര് ബാറ്റ് ചെയ്യും എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അവിടേക്ക് നല്ല ഒരു വിദേശ താരത്തെ അല്ലെങ്കിൽ ഒരു വിദേശ ഓൾറൗണ്ടറെ അവർക്ക് കൊണ്ടുവരാം. ഡേവിഡ് മില്ലർ, ലിയാം ലിവിങ്സ്റ്റൺ എന്നിവരൊക്കെ പരിഗണിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ Brevis ഇനെ 4-ാം നമ്പറിൽ കളിപ്പിക്കാൻ അവർക്ക് സാധിക്കും. ഇനി അവർക്ക് ടീമിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് സ്പിന്നർമാരെയാണ്. കാരണം ജഡേജയും അതുപോലെ തന്നെ അശ്വിനും ഇപ്പോൾ ടീം വിട്ട് പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രവി ബിഷ്ണോയ്ക്ക് വേണ്ടി അവർ ശ്രമിക്കണം. അതല്ലെങ്കിൽ രാഹുൽ ചഹറിനെ കൊണ്ടുവരാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിക്കണം. ഇതാണ് ഇപ്പോൾ ആകാശ് ചോപ്ര പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Sanju Samson ഓപ്പൺ ചെയ്യുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. IPL-ൽ ഇതുവരെ 20 ഇന്നിങ്സുകളാണ് ഓപ്പണറായിക്കൊണ്ട് സഞ്ജു കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 783 റൺസ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പണറായിക്കൊണ്ട് മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള താരം തന്നെയാണ് സഞ്ജു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.